നമസ്കാരം. പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ സർക്കാരിനെയും ഏതെങ്കിലും തരത്തിൽ ഒരു നല്ല നാല് വാക്ക് പറഞ്ഞ് വിമർശിക്കുവാൻ കെൽപ്പുള്ള ഒരു നേതാവ് ആ പാർട്ടിയിലുണ്ടോ? നട്ടലുള്ള ഒരു നേതാവ് എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയില്ല കേട്ടോ. കാരണം എല്ലാവരെയും നമുക്ക് പിണറായിയുടെ ഏറാൻ മൂളികളാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ വലിയ ചർച്ചയാവുകയും ആ വിഷയം ഏതു തരത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നൊരു കാലാവസ്ഥയിൽ അതിനെതിരെ ഒന്ന് ശബ്ദമുയർത്തുവാൻ പാർട്ടി തലങ്ങളിൽ നിന്നോ മന്ത്രിമാരുടെ ഇടയിൽ നിന്നോ ജനപ്രതിനിധികളിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഈ പാർട്ടിയിൽ നട്ടലില്ലാത്ത ഒരാൾ പോലുമില്ലല്ലോ എന്ന്. കാരണം നട്ടലുള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ ഈ പിണറായിയോടൊരു ചോദ്യം ചോദിക്കില്ലേ എന്ന് ചോദിച്ചു. ചോദിച്ചതാരാണ്? നമ്മുടെ ജി സുധാകരനാണ്. പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മുതിർന്ന സി പി ഐ എമ്മിൻ്റെ നേതാവായിട്ടുള്ള ജി സുധാകരൻ വന്നത്. കേരള സമൂഹത്തിൽ അരാജകത്വം പടർന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് അത് വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ് സുധാകരൻ്റെ വിമർശനം എന്ന് പറയപ്പെടുന്നത്. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ട് അതിൽ വേണ്ട രീതിയിൽ നടപടിയെടുക്കാത്തത് കൊണ്ടല്ലേ പാലക്കാട്ട് രണ്ട് പേരെ വെട്ടിക്കൊന്നത് എന്നുകൂടി ജി സുധാകരൻ ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കണം. ചെയ്യേണ്ട കാര്യം ചെയ്താൽ ആർക്കും നന്നായി ഭരിക്കാൻ സാധിക്കുമെന്ന് കൂടി ജി സുധാകരൻ ഉറപ്പു നൽകുകയാണ്. അമ്പലപ്പുഴയിലൊരു പൊതുവേദിയിൽ വെച്ചുകൊണ്ട് ജി സുധാകരൻ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ജി സുധാകരൻ്റെ നട്ടൽ നിന്നും കുഴപ്പമില്ല എന്നുള്ള സൂചന തന്നെയാണ് നൽകുന്നത്. പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ അമാന്തമുണ്ടായിരിക്കുന്നു. ഇല്ലെങ്കിൽ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് സജിത എന്ന് പറയപ്പെടുന്ന ഒരു വീട്ടമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം നെന്മാറയിൽ ഒരു ഇരട്ട കൊലപാതകം നടത്തുവാൻ തര തക്ക തരത്തിലേക്ക് ചെന്താമര പോലൊരാൾക്ക് എങ്ങനെയാണ് ആവേശമുണ്ടായത്? പോലീസിൻ്റെ കെടുകാര്യസ്ഥത. പോലീസിന് അല്ലെങ്കിൽ പോലീസ് മന്ത്രിക്ക് ഇതിനൊന്നും സമയമില്ലേ എന്നുള്ള ചോദ്യം കൂടി അതിൽ അതിനകത്ത് ജി സുധാകരൻ ചോദിക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പും ആഭ്യന്തര വകുപ്പിൻ്റെ ഏറാൻമുളികളായിട്ടുള്ള പോലീസുകാരും പിണറായിക്ക് കുഴലൂത്ത് നടത്തുന്നവരുമൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നല്ലത്. കാരണം ഇനിയും ഇവിടുത്തെ മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കണമെങ്കിൽ ആഭ്യന്തര വകുപ്പും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും കാര്യക്ഷമമാകണമെന്നുള്ള സൂചനയാണ് ജി സുധാകരൻ നൽകുന്നത്. അദ്ദേഹം പാർട്ടിയെ എതിർക്കുകയോ ഭരിക്കുന്നവരെ തള്ളിപ്പറയുകയോ അല്ല, പകരം ആഭ്യന്തര വകുപ്പിനുള്ളിൽ നടക്കേണ്ടത് വളരെ കൃത്യമായി നടന്നിരുന്നുവെങ്കിൽ, കാരണം കഴിഞ്ഞ ദിവസം ഈ ഇരട്ടക്കൊലപാതകത്തിൽ മരണപ്പെട്ട ആൾ ഇതേ നെന്മാറ സ്റ്റേഷൻ നൽകിയ പോലീസ് സ്റ്റേഷൻ നൽകിയ പരാതി എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അന്ന് ആ പോലീസുകാർ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഇരട്ട കൊലപാതകം നടക്കില്ലായിരുന്നു എന്നുകൂടിയുള്ള സൂചനയാണ് ജി സുധാകരൻ നൽകുന്നത്. അപ്പോൾ കാര്യക്ഷമമല്ലാത്ത പ്രവർത്തനം നടത്തുന്ന ആഭ്യന്തര വകുപ്പും പോലീസുകാരും മാത്രമാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നുള്ള സൂചന കൂടി ജി സുധാകരൻ നൽകുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ, പിണറായിയും പിണറായിയുടെ ആഭ്യന്തര വകുപ്പും പരാജയമാണ് എന്നുള്ളതാണ്.
രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുവാൻ കഴിയുന്ന തരത്തിലേക്ക് നട്ടലുള്ള ഒരാളുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് സി പി I I എമ്മിൽ നിന്നും ജി സുധാകരനെ പോലുള്ള നേതാവിൻ്റെ ഈ വിമർശന വിമർശനങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വിമർശിക്കട്ടെ, വിമർശനങ്ങളിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ തലത്തിലേക്ക് ഉയർന്നു വരാൻ ഈ സർക്കാരിന് കഴിയട്ടെ. ഒപ്പം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനുള്ള ബാധ്യത ഞങ്ങളുടേതാണെന്നുള്ള തിരിച്ചറിവ് വോട്ട് നേടി അധികാരത്തിലെത്തിയ ഈ പിണറായിയെപ്പോലുള്ള നേതാക്കന്മാർ മനസ്സിലാക്കട്ടെ. അങ്ങനെ മനസ്സിലാക്കിച്ചു കൊടുക്കുവാൻ പറ്റിയ ജി സുധാകരൻ, അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്.